മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി Haya golden diamonds, K C tower, C H bypass, Wandoor. Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
മുഖ്യമന്ത്രി ഭരണനേട്ടം ഇല്ലാത്തതിനാൽ വർഗീയത പറയുന്നതായി രമേശ് ചെന്നിത്തല. ഒമ്പത് വർഷത്തെ ഭരണനേട്ടങ്ങൾ ഒന്നും പറയാൻ ഇല്ലാത്തതിനാൽ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പച്ചയായ വർഗീയത പറയുകയാണ്. ഇത് ദൗർഭാഗ്യകരമാണ്. നിലമ്പൂർ യു ഡി എഫ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എം എൽ എയുടെ പ്രതികരണം.
തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി പരാജയം സമ്മതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ മൂന്ന് ദിവസത്തെ പര്യടന വേ- പര്യടനം ഈ പരാജയത്തിന്റെ സൂചനയാണ് നൽകുന്നത്. സാധാരണഗതിയിൽ ഒരു മുഖ്യമന്ത്രി പ്രചരണ രംഗത്ത് വന്നാൽ അദ്ദേഹം സർക്കാരിന്റെ നേട്ടങ്ങളെപ്പറ്റി വേണം പറയുവാൻ. സർക്കാർ കൈവരിച്ച നേട്ടങ്ങളെപ്പറ്റി പറയാൻ നിലമ്പൂരിലെ യോഗങ്ങളിലൊന്നും എന്തുകൊണ്ട് മുഖ്യമന്ത്രി തയ്യാറായില്ല? ഭരണ നേട്ടങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ മുഖ്യമന്ത്രി അത് പറയുമായിരുന്നല്ലോ. അപ്പോൾ ഭരണപരാജയം മൂടിവെക്കാൻ വേണ്ടി വർഗീയമായ പ്രചരണമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. അത് വളരെ ദൗർഭാഗ്യകരമായി പോയി. തെരഞ്ഞെടുപ്പ് വരും പോകും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ വർഗീയമായി ചേരിതിരിവുണ്ടാക്കുന്ന പ്രസംഗങ്ങൾ നടത്തുകയും പ്രസ്താവനകൾ ചെയ്യുകയും ചെയ്യുന്നത് ആപൽക്കരമായ ഒരു പ്രവണതയാണ്. അദ്ദേഹത്തിന് ഭരണ നേട്ടങ്ങളെ പറ്റി പറഞ്ഞ് ജനങ്ങളോട് വോട്ട് ചോദിക്കാനുള്ള അവകാശമുണ്ട്, ചെയ്യാമായിരുന്നു. അപ്പോൾ അത് ചെയ്യാതെ വർഗീയമായ ചേരിതിരിവുണ്ടാക്കുന്ന പ്രസംഗങ്ങൾ നടത്തിയത് കൊണ്ടൊന്നും നിലമ്പൂരിലെ ജനങ്ങളെ കബളിപ്പിക്കാനോ സാധ്യമല്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയം സുനിശ്ചിതമായിരിക്കുന്നു എന്നത് ഇന്നലത്തെ പ്രിയങ്ക ഗാന്ധിയുടെ പര്യടനം തെളിയിച്ച കാര്യമാണ്. കോരിച്ചൊരിയുന്ന മഴയത്തും അഭൂതപൂർവമായ ജനക്കൂട്ടം പ്രിയങ്ക ഗാന്ധിയുടെ സമ്മേളനത്തിലും റോഡ് ഷോയിലും പങ്കെടുത്തത് വിജയം ഉറപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. എനിക്ക് ചോദിക്കാനുള്ള, കഴിഞ്ഞ പത്ത് വർഷമായി കേരളം ഭരിച്ചു മുടിച്ച ഇടതു മുന്നണിക്ക് ജനങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യണം? സർക്കാരിനെതിരായ ജനവികാരം വളരെ ശക്തമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട വിലക്കയറ്റമാണ്. ഇന്ന് വിലക്കയറ്റം സമീപകാലത്തൊന്നുമില്ലാത്ത നിലയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതിഗുരുതരമായ വിലക്കയറ്റത്തെ നേരിടുന്ന കാര്യത്തിൽ സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവിതം കൂടുതൽ കൂടുതൽ ദുസ്സഹമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കേരളത്തിലെ വെളിച്ചെണ്ണ വില കിലോയ്ക്ക് എഴുപത് രൂപയുടെ വർധനവാണ് ഉണ്ടായി. എഴുപത് രൂപ വെളിച്ചെണ്ണയുടെ വില. തേങ്ങയുടെ വില പിടിച്ചാൽ കിട്ടാത്ത നിലയിലാണ്. അരിവില എട്ട് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെ വർദ്ധിച്ചിരിക്കുകയാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ കേരളത്തിൽ സംജാതമാണ്. സാധാരണഗതിയിൽ വിലക്കയറ്റമുണ്ടായാൽ സർക്കാർ വിപണിയിൽ ഇടപെട്ടുകൊണ്ട് സാധനങ്ങൾ സബ്സിഡൈസ് ചെയ്ത് ജനങ്ങൾക്ക് നൽകുന്ന ഒരു പ്രവർത്തനം എല്ലാ ഗവൺമെന്റുകളും ചെയ്തു വരാറുണ്ട്. പക്ഷേ കേരളത്തിൽ വിപണിയിലുള്ള ഇടപെടൽ തീർത്തും ദുർബലമാണ്. മാവേലി സ്റ്റോറുകളിലോ ന്യായവില ഡിപ്പോകളിലോ സാധനങ്ങൾ കിട്ടാത്ത അവസ്ഥയുണ്ട്. ഇന്ന് ഇന്ത്യയിൽ വിലക്കയറ്റം ഗണ്യമായി കുറയുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിലെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ നാണയപ്പെരുപ്പം മൂന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനമാണ്. അതേസമയം ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ നാണയപ്പെരുപ്പം ഉള്ള സംസ്ഥാനം കേരളമാണ്, അഞ്ച് പോയിന്റ്.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.